നമസ്കാരം, മലയാണ്മയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നതൊരു പുതിയ കഥയാണ്, സഞ്ചാര കഥയാണ്. HNC ബുക്സിൻ്റെ സചിത്ര ക്ലാസിക് സഞ്ചാര കഥകൾ എന്ന പുസ്തകത്തിൽ നിന്നുമുള്ള ഒരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുവാനായി പോകുന്നത്. ഇതിൽ 3 കഥകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കഥകളാണ് സഞ്ചാര കഥകൾ. ഇതിൽ ഗളിവറുടെ യാത്രകൾ, ട്രഷർ ഐലൻഡ്, റോബിൻസൺ ക്രൂസോ എന്നീ 3 ക്ലാസിക് സഞ്ചാര നോവലുകൾ ബഹുവർണ്ണ ചിത്രങ്ങൾ സഹിതം ആകർഷകമായ ശൈലിയിലാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത് ബീന ജോർജാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് വായിക്കുവാൻ പോകുന്നത് ജൊനാഥൻ സ്വിഫ്റ്റിൻ്റെ Gulliver's Travels എന്ന കൃതിയുടെ ഗളിവറുടെ യാത്രകൾ എന്ന പുനരാഖ്യാനമാണ്. നമുക്കൊന്ന് കേൾക്കാം. അധ്യായം 1, ഗളിവറുടെ യാത്രകൾ. ഞാൻ ഗളിവർ, എൻ്റെ പിതാവിൻ്റെ 5 മക്കളിൽ മൂന്നാമൻ. 14-ാം വയസ്സിൽ അച്ഛൻ എന്നെ കേംബ്രിഡ്ജിലെ ഇമാനുവൽ കോളേജിൽ ചേർത്തു. അവിടെ 3 വർഷം പഠിച്ചു. അതിനുശേഷം മിസ്റ്റർ ജെയിംസ് ബെയ്റ്റ് എന്ന സർജന്റെ കീഴിൽ 4 വർഷം പരിശീലനം നടത്തി. യാത്ര ഞാൻ വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ലെയ്ഡനിൽ പോയി വൈദ്യശാസ്ത്രം പഠിച്ചത്. കാരണം വലിയ സാഹസിക യാത്രകളിൽ ആ പഠനം ഉപകരിക്കുമെന്ന് ഞാൻ കരുതി. പഠനം കഴിഞ്ഞ് തിരികെ എത്തിയ ഞാൻ ഓൾഡ് ജൂറിയിൽ ഒരു ചെറിയ വീടിൻ്റെ ഒരു ഭാഗം വാടകയ്ക്കെടുത്തു. എന്നിട്ട് മേരി ബർട്ടനെ വിവാഹം ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ഇടയ്ക്കിടെ ഞാൻ കടൽ യാത്രകളും നടത്തി. 2 കപ്പലുകളിൽ ഞാൻ സർജനായിരുന്നു. 6 വർഷത്തിനിടയ്ക്ക് ഈസ്റ്റ് ഇൻഡീസിലേക്കും വെസ്റ്റ് ഇൻഡീസിലേക്കും ഞാൻ നിരവധി സാഹസിക യാത്രകൾ നടത്തി. ഈ യാത്രകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കടൽ ജീവിതം മടുത്തു. കുടുംബത്തോടൊപ്പം കഴിയാൻ തീരുമാനിച്ച് ഓൾഡ് ജൂറിയിൽ നിന്ന് ഫെറ്റർ ലൈനിലേക്ക് താമസം മാറ്റി. വീണ്ടും ഒരു യാത്ര തരപ്പെട്ടു. വില്യം പ്രിച്ചാർഡ് എന്ന കപ്പിത്താനോടൊപ്പം ആന്റിലോപ്പ് എന്ന കപ്പലിൽ തെക്കൻ സമുദ്രത്തിലേക്കായിരുന്നു ആ യാത്ര. 1699 മെയ് 4-ന് ഞങ്ങൾ ബ്രിസ്റ്റോളിൽ നിന്നും യാത്ര പുറപ്പെട്ടു. നവംബർ 5-ന് വലിയൊരു കൊടുങ്കാറ്റുണ്ടായി. കപ്പൽ കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് തകർന്നു. തിരമാല കയ്യിൽ തീരെ തണഞ്ഞ ഞാൻ ആകെ ക്ഷീണിച്ചു പോയതിനാൽ പുല്ലിലേക്ക് വീണ് അവിടെ തന്നെ കിടന്നുറങ്ങിപ്പോയി. മയക്കത്തിൽ നിന്നും ഉണർന്ന ഞാൻ ഉടൻ തന്നെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. കാരണം നൂറുകണക്കിന് ചെറിയ കയറുകൾ കൊണ്ട് ആരോ എന്നെ വരിഞ്ഞു കെട്ടിയിരിക്കുകയായിരുന്നു. ചുറ്റുപാടു നിന്നും സംഭ്രമജനകമായ നിരവധി ശബ്ദവും ഞാൻ കേട്ടു. മനുഷ്യരെ പോലുള്ള ചെറിയ ജന്തുക്കൾ എനിക്ക് ചുറ്റും നിൽക്കുന്നതും കണ്ടു. ഏതാണ്ട് 6 ഇഞ്ചോളം മാത്രം നീളമുള്ളവ. അത് ലില്ലിപ്പുട്ടുകളുടെ രാജ്യമായിരുന്നു. അവർ എൻ്റെ നേരെ ശരമാരി ചൊരിഞ്ഞു. പലരും കുന്തവുമായി എന്നെ നേരിട്ടുവെങ്കിലും എൻ്റെ ലെതർ ജാക്കറ്റ് എന്നെ രക്ഷിച്ചു. ഒടുവിൽ ഞാൻ ശാന്തനാണെന്ന് കണ്ടതോടെ അവർ അമ്പെയ്ത്തു നിർത്തി. എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഭാഷയിലാണവർ സംസാരിച്ചത്. സമാധാനം കാംക്ഷിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാനെന്ന് ആംഗ്യഭാഷയിലൂടെ ഞാൻ അവരെ ധരിപ്പിച്ചു. തുടരെ തുടരെ വിരൽ വായിലേക്ക് കൊണ്ടുപോയി എനിക്ക് വിശക്കുന്നുവെന്ന് സൂചനയും നൽകി. അവർക്കത് മനസ്സിലായി. എൻ്റെ വശത്ത് പല കോണികൾ വെച്ച് അതിലൂടെ കയറിയാണ് അവരെനിക്ക് ആഹാരം തന്നത്. ആദ്യം കൊണ്ടുവന്ന മാംസം വാനമ്പാടി പക്ഷിയുടെ ചിറകിനേക്കാൾ ചെറുതായിരുന്നു. രണ്ടും മൂന്നും എണ്ണം ഞാൻ ഒരേ സമയം വായിക്കകത്താക്കി. രണ്ടോ മൂന്നോ അപ്പം ഒരുമിച്ച് വായിലിട്ട് തിന്നു. ഒടുവിൽ ആ അളവൊന്നും എനിക്ക് പോരാ എന്ന് തോന്നിയ അവർ 80 കൂട മാംസവും 10 വീപ്പ വീഞ്ഞും കൊണ്ടുവന്ന് തന്നു. അത് മുഴുവൻ അകത്താക്കിയതോടെ എനിക്ക് അല്പം സമാധാനമായി. ഉടൻ തന്നെ വീണ്ടും ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വീഞ്ഞിൽ ഉറക്കത്തിനുള്ള ഏതോ മരുന്ന് കലർത്തിയിട്ടുണ്ടാവാമെന്ന് എനിക്ക് തോന്നി. ഉറക്കമുണർന്നപ്പോൾ ചലിക്കുന്ന ഒരു വേദിയിലായിരുന്നു ഞാൻ. അവരെന്നെ നഗരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പുരാതനമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് അവരെന്നെ കൊണ്ടുപോയത്. അതായിരുന്നു ആ രാജ്യത്തെ ഏറ്റവും വലിയ വീട്. എന്നെ കൊണ്ടുപോകുവാൻ 500 എഞ്ചിനീയർമാരും 900 തൊഴിലാളികളും 1500 കുതിരകളും 500 ഗാർഡുകളും വേണ്ടി വന്നു. രാജാവിൻ്റെ സന്ദേശവാഹകൻ ഞാൻ അവരുടെ തടവുകാരനായിരിക്കുമെന്നും എങ്കിലും എന്നോട് അവർ നന്നായി പെരുമാറുമെന്നും പറഞ്ഞു. അധ്യായം 2. പോക്കറ്റ് പരിശോധന. ചെറിയ പാടങ്ങളും പൂമത്തകളും കാടുകളുമുള്ള ഒരു തോട്ടം പോലെയായിരുന്നു ആ രാജ്യം. പട്ടണമാകട്ടെ പെയിന്റ് ചെയ്ത ഒരു ചിത്രം പോലെയും. ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം ഏറ്റവും വലിയ അളവുകളിൽ എനിക്ക് ഭക്ഷണപാനീയങ്ങൾ തന്നു. ചക്രവർത്തി തന്നെയാണ് അതിൻ്റെ വിതരണത്തിൻ്റെ മേൽനോട്ടം വഹിച്ചത്. ചക്രവർത്തിക്ക് തൻ്റെ പ്രജകളേക്കാൾ അല്പം മാത്രം ഉയരക്കൂടുതലുണ്ട്. ഏതാണ്ട് എൻ്റെ ഒരു നഖത്തിൻ്റെ വീതിയോളം കൂടുതൽ.
ചക്രവർത്തി ഉൾപ്പെടെ എല്ലാവരും എന്നെ കാണാൻ വന്നു. പക്ഷേ അടുത്തേക്ക് വരാൻ തക്ക ധൈര്യം ആർക്കുമുണ്ടായില്ല. എന്നെ പട്ടിണി കിടക്കുകയോ കൊല്ലുകയോ ചെയ്യണമെന്നവർ ആദ്യം തീരുമാനമെടുത്തു. അഴുകിയ വലിയ ജഡം പ്ലേഗുണ്ടാക്കുമെന്ന് കരുതി ഒടുവിൽ അവർ ആ പദ്ധതി ഉപേക്ഷിച്ചു. എന്നെ ബന്ധിച്ച പട്ടാളക്കാരോടും ഞാൻ കരുണ കാണിച്ചു. അവരെ ഭയപ്പെടുത്തി ഓടിച്ചതല്ലാതെ ഒരാളെയും ശിക്ഷിച്ചില്ല. അവസാനം എൻ്റെ മഹാമനസ്കത രാജാവിനെ സ്പർശിച്ചു. അതുകൊണ്ട് എന്നെ നന്നായി സംരക്ഷിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനമെടുത്തു. കൂടുതൽ സുഖസൗകര്യങ്ങൾ എനിക്ക് വേണ്ടി അദ്ദേഹം സജ്ജീകരിച്ചു. ഒരുപാട് പേരെ എൻ്റെ കാര്യം നോക്കാൻ നിയോഗിച്ചു. എന്നെ അവരുടെ ഭാഷ പഠിപ്പിക്കാൻ രാജാവ് അവിടുള്ള അധ്യാപകരോട് കൽപ്പിച്ചു. എൻ്റെ സൗമ്യതയും സഹനശക്തിയും എനിക്ക് ചക്രവർത്തിയുടെയും രാജസദസ്സിൻ്റെയും സൈന്യത്തിൻ്റെയും പ്രീതി നേടിത്തന്നു. ജനങ്ങൾക്ക് എന്നോടുള്ള ഭയം കുറഞ്ഞു വന്നു. എൻ്റെ കൂട്ട് അവർക്ക് സ്വസ്ഥതയും നൽകി. ഇതിനിടയിൽ രണ്ട് ഉദ്യോഗസ്ഥർ എൻ്റെ കീശകൾ പരിശോധിച്ച് സാധനങ്ങളുടെ പട്ടിക തയ്യാറാക്കി. ലില്ലിപ്പുട്ടുകാർക്ക് അവയുടെ ഉപയോഗത്തെപ്പറ്റിയൊന്നും അറിയാൻ പാടില്ല. എങ്കിലും പിന്നീടൊരു ദിവസം മടക്കിത്തരാം എന്ന ഉറപ്പിൽ അവർ അതെല്ലാം എടുത്തുകൊണ്ടുപോയി. ഒരു കീശ മാത്രം അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയി. അതിലാണ് എൻ്റെ മൂക്ക് കണ്ണാടിയും ചെറിയ ടെലസ്കോപ്പും സൂക്ഷിച്ചിരുന്നത്. എനിക്ക് സ്വാതന്ത്ര്യം വേണം, അതുമാത്രമായി എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തദ്ദേശീയരുടെ സൗഹൃദം നേടാനായി ഞാൻ കിണഞ്ഞു പരിശ്രമിച്ചു. ആ നാട്ടിലെ പല പല വിനോദ വിദ്യകളും കാണിച്ച് രാജാവ് എന്നെ വിനോദിപ്പിക്കാനും തുടങ്ങി. ഞാൻ അവരുടെ ഭാഷ പഠിച്ചു. കൂടെ കൂടെ മന്ത്രിമാർക്ക് ചക്രവർത്തി പിടിക്കുന്ന കമ്പിന് മുകളിലൂടെ ചാടി നിപുണതാ പരീക്ഷയിൽ വിജയിച്ച് കഴിവ് തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അർഹിക്കുന്ന പാരിതോഷികമായ പല നിറമുള്ള പട്ടുനൂൽ അവർ സമ്മാനമായി നേടാറുമുണ്ട്. ഓരോ നിറവും ഓരോ പ്രത്യേക പദവിയെ സൂചിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള എൻ്റെ അപേക്ഷ രാജസദസ്സ് അംഗീകരിച്ചു. പക്ഷേ അതിനു പകരമായി അവരുടെ നിയമങ്ങൾ അനുശാസിക്കുന്ന ചില പ്രത്യേക വ്യവസ്ഥകൾ ഞാൻ അനുസരിക്കണം. അവർ ആവശ്യപ്പെട്ടത് ഞാൻ സമ്മതിച്ചതോടെ ചങ്ങലപ്പൂട്ട് തുറക്കുകയും ഞാൻ സ്വതന്ത്രനാവുകയും ചെയ്തു. ഗള്ളിവറുടെ യാത്ര എന്ന കഥയിലെ അധ്യായം 1ഉം 2ഉമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.